ഹായ് ഫ്രണ്ട്സ് പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാന പുരസ്കാരങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ജോൺ ഫോസാണ് നോർവേക്കാരനായ ജോൺ ഫോസയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ് ആനി എർനാക്സ് ഫ്രാൻസുകാരിയായ ആനി എർനാക്സിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് അബ്ദുൾ റസാഖ് ഖുർണയ്ക്കാണ് ടാൻസാനിയക്കാരനായ അബ്ദുൾ റസാഖ് ഖുർണയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സാഹിത്യ നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ് നർഗോസ് മൊഹമാദി ഇറാൻ മാധ്യമ പ്രവർത്തകയായ നർഗോസ് മൊഹമാദിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവ് ആരാണ് അലസ് ബിയാലി യാഡ്സ്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവ് അലസ് ബിയാലി ിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ് മരിയ റസയ്ക്കും ദിമിത്രി ആൻഡ്രേവിച്ച് മൊറാട്ടോവിനുമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത് മരിയ റസ ദിമിത്രി ആൻഡ്രേവിച്ച് മൊറാട്ടോവ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ് ക്ലൗഡിയ ഗോൾഡിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആർക്കൊക്കെയാണ് ഡ്രൂ വൈസ്മാനും കാറ്റലിൻ കാരിക്കോയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചവർ ഡ്രൂ വൈസ്മാനും കാറ്റലിൻ കാരിക്കോയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗതിക ശാസ്ത്ര നോബൽ സമ്മാനം ജേതാക്കളാരൊക്കെയാണ് പിയറി അഗോസ്റ്റിനി ഫെറൻ ക്രൗസ് ആൻ ലുലിയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശാസ്ത്ര നോബൽ സമ്മാനം ജേതാക്കളാരൊക്കെയാണ് പിയറി അഗോസ്റ്റിനി ഫെറൻ ക്രൗസ് ആൻ ലുലിയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ് മൗഗി ജി ബവേദി ലൂയിസ് ഇ ബ്രസ് അലക്സി ഐ എക്കിമോ എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് പേരൊന്നുക വായിക്കാം മൗഗി ജി ബവേദി ലൂയിസ് ഇ ബ്രസ് അലക്സി ഐ എക്കിമോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാര ജേതാവ് ആരാണ് സ്വാൻ്റെ പേബു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാര ജേതാവ് പേബു ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ് അലി അബു അവാദ് ഡാനിയൽ ബാരൻ ബോയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കൾ അലി അബു അവാദും ഡാനിയൽ ബാരൻ ബോയിയുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഇന്ത്യയിലെ കോവിഡ് പോരാളി പോരാളികൾക്കാണ് ഇവരുടെ പ്രതിനിധിയായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നേഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ഇന്ത്യയിലെ കോവിഡ് പോരാളികൾക്കാണ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി അഞ്ചാമത് രമൺ മാക്സസ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ് ഡോക്ടർ രവി കണ്ണൻ ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തഞ്ചാമത് രമൺ മാക്സസ് അവാർഡ് ലഭിച്ചത് ഡോക്ടർ രവി കണ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുത്താരാണ് ഷെയ്നിസ് പാലാസിയോസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് പാലാസിയോസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആർ ബോണി ഗബ്രിയൽ ആണ് രണ്ടായിരത്തി ഇരുപത്തി മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആർ ബോണി ഗബ്രിയൽ ആണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് കിരീടം ഒരു ഇന്ത്യക്കാരിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയ ഇന്ത്യക്കാരി ആരാണ് ഹർനാസ് കൗർ സന്തു ആണ് ഹരിയാന സ്വദേശിനിയാണ് ഹർനാസ് കൗർ സന്തു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയ ഇന്ത്യക്കാരി ആരാണ് ഹർനാസ് കൗർ സന്തു ആണ് മിസ് യൂണിവേഴ്സായ മൂന്നാമത്തെ ഇന്ത്യക്കാരിയാണ് ഹർണാസ് കൗർ സന്ധു ഇപ്പോൾ മിസ് യൂണിവേഴ്സായ എത്രാമത്തെ ഇന്ത്യക്കാരിയാണ് ഹർണാസ്കൗർ സന്ധു മൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മിസ് വേൾഡ് ആയതാരാണ് കരോലീന ബിലാവസ്കയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മിസ് വേൾഡായി തിരഞ്ഞെടുക്കപ്പെട്ടത് കരോലീന ബിലാവസ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ്സിസ് വേൾഡ് കിരീടം നേടിയ ഒരു ഇന്ത്യക്കാരിയാണ് സർഗം കൗശൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ്സിസ് വേൾഡാണ് ശ്രദ്ധിക്കുക മിസ് വേൾഡ് അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ്സിസ് വേൾഡ് കിരീടം നേടിയ ഇന്ത്യക്കാരി സർഗം കൗശലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് ഹേഡി ക്യൂനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് ഹേഡി ക്യു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് സിന്ധിയ റോസൻ സ്വീഗാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് സിന്ധിയ റോസൻ സ്വീഗാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവായ ഇന്ത്യൻ വംശജാരാണ് ശകുന്തള ഹരക്സിംഗ് തിൽസ്റ്റഡ് ആണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവായ ഇന്ത്യൻ വംശജ ശകുന്തള ഹരക്സിംഗ് തിൽസ്റ്റഡ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് പോൾ ലിഞ്ചാണ് കൃതി പ്രോഫറ്റ് സോങ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് പോൾ ലീഞ്ചാണ് ഏത് കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത് പ്രൊഫറ്റ് സോങ് എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുക്കർ പ്രൈസ് ജേതാവ് ഷെഹാൻ കരുണതിലകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുക്കർ പ്രൈസ് ജേതാവ് ശ്രീലങ്കക്കാരനായ ഷെഹാൻ കരുണതിലകയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് ഡാമൺ ഗാൽഗട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് ഡാമൺ ഗാൽഗട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫാരഡേ മെഡൽ ലഭിച്ച ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരാണ് ആരോഗ്യസ്വാമി പോൾഡാജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫാരഡേ മെഡൽ ലഭിച്ച ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരോഗ്യസ്വാമി പോൾഡാജാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് ടൊവിനോ തോമസാണ് രണ്ടായിരത്തി എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെർലിൻ പുരസ്കാരം നേടിയ മലയാളി ആരാണ് അശ്വിൻ പറവൂർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെർലിൻ പുരസ്കാരം നേടിയ മലയാളി അശ്വിൻ പറവൂരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഗ്ലോബൽ റെസ്പോൺസിബിൾ ടൂറിസം അവാർഡ് നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് കേരളം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഗ്ലോബൽ റെസ്പോൺസിബിൾ ടൂറിസം അവാർഡ് നേടിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോർമൻ ബോർലോങ് ഫീൽഡ് അവാർഡ് നേടിയ ആരാണ് ഡോക്ടർ സ്വാതി നായക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോർമൻ ബോർലോങ് ഫീൽഡ് അവാർഡ് നേടിയത് ഡോക്ടർ സ്വാതി നായക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുരിനാമിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഗ്രാൻഡ് ഓർഡർ ഓഫ് ദി ചെയിൻ ഓഫ് യെല്ലോ സ്റ്റാർ ലഭിച്ചത് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുരിനാമിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഗ്രാൻഡ് ഓർഡർ ഓഫ് ദി ചെയിൻ ഓഫ് യെല്ലോ സ്റ്റാർ ലഭിച്ച ആർക്കാണ് ദ്രൗപതി മുർമുവിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് സിവിലിയൻ പുരസ്കാരമായ ഓർഡർ ലെജിയൻ ഡി ഹോണർ ലഭിച്ച ഇന്ത്യൻ ഇന്ത്യക്കാരി ആരാണ് വി ആർ ലളിതാംബിക ഇന്ത്യൻ ശാസ്ത്രജ്ഞയാണ് വി ആർ ലളിതാംബിക ഗഗൻയാൻ പദ്ധതിയുടെ ഒക്കെ നേതൃത്വത്തിലിരുന്ന മലയാളി ശാസ്ത്രജ്ഞ കൂടിയാണ് വി ആർ ലളിതാംബിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് സിവിലിയൻ പുരസ്കാരമായ ഓർഡർ ലെജിയൻ ഡി ഹോണർ പുരസ്കാരം ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി ശാസ്ത്രജ്ഞയായ വി ആർ ലളിതാംബികയ്ക്കാണ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മവിഭൂഷൺ കിട്ടിയവർ ആരൊക്കെയാണ് ബാലകൃഷ്ണ ദോഷി സക്കീർ ഹുസൈൻ എസ് എം കൃഷ്ണ ഡോക്ടർ ദിലീപ് മഹ്ലനുബീസ് ശ്രീനിവാസവരതൻ മുലായം സിംഗ് യാദവ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മവിഭൂഷൺ ലഭിച്ചത് ബാലകൃഷ്ണ ദോഷി സക്കീർ ഹുസൈൻ എസ് എം കൃഷ്ണ ഡോക്ടർ ദിലീപ് മഹ്ലുബീസ് ശ്രീനിവാസവരതൻ മുലായം സിംഗ് യാദവ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മഭൂഷൺ ലഭിച്ച പിന്നണി ഗായിക ആരാണ് വാണി ജയറാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മഭൂഷൺ ലഭിച്ച പിന്നണി ഗായിക വാണി ജയറാം ആണ് ജനറൽ ബിബിൻ റാവത്തിന് മരണാനന്തരം പത്മവി പത്മഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനറൽ ബിബിൻ റാവത്തിന് മരണാനന്തരം പത്മ പത്മവിഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകിയത് ഏതു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി പത്മവിഭൂഷൺ കിട്ടിയ ഏറ്റവും പ്രശസ്തനായ വ്യക്തി എസ് പി ബാലസുബ്രഹ്മണ്യവും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി പത്മവിഭൂഷൺ കിട്ടിയ ഏറ്റവും പ്രശസ്തനായ വ്യക്തി ജനറൽ ബിപിൻ റാവത്തുമാണ് ഇവർക്ക് രണ്ടുപേർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ നൽകിയത് മലയാള ചലച്ചിത്ര പിന്നണി ഗായിക കെ എസ് ചിത്രയ്ക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം ഏതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മലയാള ചലച്ചിത്ര പിന്നണി ഗായിക കേസ് ചിത്രയ്ക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്മശ്രീ നേടിയ മലയാളികൾ ആരൊക്കെയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഒ എം നമ്പ്യാർ ബാലൻ പൂത്തേരി കെ കെ രാമചന്ദ്ര ധനഞ്ജയ് ദിവാകർ സാങ്ദേ എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്മശ്രീ നേടിയ മലയാളികൾ ആരൊക്കെയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഒ എൻ നമ്പിയാർ ബാലൻ പൂത്തേരി കെ കെ രാമേന്ദ്ര പുലവർ ധനഞ്ജയ് ദിവാകർ സാങ്ദേ എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തേഴാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ് ദാമോദർ മൗസോ കൊങ്ങണി നോവലിസ്റ്റായ ഗോവ ഗോവകാരനാണ് ദാമോദർ മൗസോ ദാമോദർ മൗസോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തേഴാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അൻപത്തി ആറാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാരാണ് നിൽമണി ഫുക്കൻ ആസാമി കവിയായ നിൽമണി ഫുക്കനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപത്തി ആറാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളിയാരാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആറാമത്തെ മലയാളിയാണ് അക്കിത്തം അച്യുത നമ്പൂരി അക്കിത്തത്തിന് ജ്ഞാനപീഠം കിട്ടിയ വർഷമേതാണ് രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ് കൃതി പാച്ചി ഇതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനമാണ് ഫയർ ബ്രേഡ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവാരാണ് പെരുമാൾ മുരുകനാണ് തമിഴ്നാട് സ്വദേശിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ് കൃതി നമത് ഖാന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി പുരസ്കാര ജേതാവ് ഖാലിദ് ജാവേദാണ് കൃതി നമത് ഖാന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ബി പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ് കൃതി ദില്ലി ഖാഥകൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ബി പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ് കൃതി ദില്ലി ഖാഥകൾ രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി പുരസ്കാര ജേതാവ് മലയാളിയായ എസ് ഹരീഷാണ് കൃതി മീശ എന്ന നോവൽ മീശ എന്ന നോവലിനാണ് എസ് ഹരീഷിന് രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരാഗ് ബിഗ് ലിറ്റിൽ ബുക്ക് പ്രൈസ് നേടിയ മലയാളി ആരാണ് പ്രൊഫസർ എസ് ശിവദാസ് പരാഗ് ബിഗ് ലിറ്റിൽ ബുക്ക് പ്രൈസ് നേടുന്ന ആദ്യത്തെ മലയാളി കൂടിയാണ് പ്രൊഫസർ എസ് ശിവദാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ധ്യാൻചന്ദ് ഗേൽ രത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ് ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സ്വാത്തിക് സായ് രാജും രണ്ടുപേരും ബാഡ്മിൻ്റൺ താരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചവർ ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സ്വാത്തിക് സായ് രാജുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച ആർക്കാണ് അജാന്ത ശരത് കമലിനാണ് ടേബിൾ ടെന്നീസ് താരമായ അജാന്ത ശരത് കമലിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗേൽ രത്ന പുരസ്കാരം ലഭിച്ച മലയാളിയാരാണ് പി ആർ ശ്രീജേഷ് ഹോക്കി താരമായ പി ആർ ശ്രീജേഷിനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗേൽ രത്ന പുരസ്കാരം ലഭിച്ച മലയാളി രാജീവ് ഗാന്ധി ഗേൽ രത്ന പുരസ്കാരത്തിൻ്റെ പേര് മേജർ ധ്യാൻചന്ദ് ഗേൽ രത്ന പുരസ്കാരം എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ഏതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് രാജീവ് ഗാന്ധി ഗേൽ രത്ന പുരസ്കാരത്തിൻ്റെ പേര് മേജർ ധ്യാൻചന്ദ് ഗേൽ രത്ന പുരസ്കാരം എന്ന് പുനർനാമകരണം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളി കബഡി കോച്ചാരാണ് ഇ ഭാസ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളി കബഡി കോച്ച് ഇ ഭാസ്കരൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ് ടി പി ഔസേപ്പും രാധാകൃഷ്ണൻ നായർ പിയുമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളികൾ ടി പി ഔസേപ്പും രാധാകൃഷ്ണൻ നായർ പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തൊൻപതാമത് മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് നന്ദിനി ഗുപ്ത രാജസ്ഥാൻകാരിയാണ് നന്ദിനി ഗുപ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തൊൻപതാമത് മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നന്ദിനി ഗുപ്തയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ഇന്ത്യ കിരീടം നേടിയത് സിനി സദാനന്ദ ഷെട്ടിയാണ് കർണാടകക്കാരിയായ സിനി സദാനന്ദ ഷെട്ടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ഇന്ത്യ പട്ടം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് ആരാണ് ഇ വി രാമകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് ഇ വി രാമകൃഷ്ണനാണ് കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാല സാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ് പ്രിയ എസ് കൃതി പെരുമഴയത്തെ കുഞ്ഞിതളുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാല സാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ് പ്രിയ എസ് ആണ് കൃതി പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയ മലയാളി ആരാണ് ഗണേഷ് പുത്തൂർ കൃതി അച്ഛൻ്റെ അലമാര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയ മലയാളി ഗണേഷ് പുത്തൂറാണ് കൃതി അച്ഛൻ്റെ അലമാര രണ്ടായിരത്തി ഇരുപത്തി സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ് എം തോമസ് മാത്യുനാണ് കൃതി ആശാൻ്റെ സീതായനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് എം തോമസ് മാത്യുവിനാണ് കൃതി ആശാൻ്റെ സീതായാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ മലയാള ഭാഷയ്ക്കുള്ള വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ് ചാത്തനാട് അച്യുതൻ ഉണ്ണിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ മലയാള ഭാഷയ്ക്കുള്ള വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ചാത്തനാട് അച്യുതൻ ഉണ്ണിക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആർക്കാണ് ജോർജ് ഓണക്കൂറിനാണ് കൃതി ഹൃദയരാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ജോർജ് ഓണക്കൂറിനാണ് കൃതി ഹൃദയരാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം ലഭിച്ച ആർക്കാണ് സുനിൽ ഞാളിയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം ലഭിച്ചത് സുനിൽ ഞാളിയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെല്ലോഷിപ്പ് നേടിയ മലയാള സാഹിത്യകാരി ആരാണ് എം ലീലാവതി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെല്ലോഷിപ്പ് നേടിയ മലയാള സാഹിത്യകാരി എം ലീലാവതിയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത് തമിഴ് എഴുത്തുകാരിയായ ശിവശങ്കരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാൻ ലഭിച്ച ആർക്കാണ് ശിവശങ്കരി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സരസ്വതി സമ്മാൻ നേടിയത് പ്രൊഫസർ രാംധരഷ് മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രൊഫസർ രാംധരേഷ് മിശ്രയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് വ്യാസ പുരസ്കാരം നേടിയത് ആരാണ് പുഷ്പ ഭാരതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് വ്യാസ പുരസ്കാരം നേടിയത് പുഷ്പഭാരതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തി രണ്ടാമത് വ്യാസ പുരസ്കാരം ആർക്കാണ് കിട്ടിയത് ഗ്യാൻ ചതുർവേദിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തി രണ്ടാമത് വ്യാസ പുരസ്കാരം ലഭിച്ചത് ഗ്യാൻ ചതുർവേദിക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തൊന്നാമത് വ്യാസ പുരസ്കാരം ലഭിച്ച ആർക്കാണ് അസ്കർ വചഹത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തൊന്നാമത് വ്യാസ പുരസ്കാരം ലഭിച്ചത് അസ്കർ വചഹത്തിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ മൂർത്തി ദേവി അവാർഡ് നേടിയത് ആരെല്ലാമാണ് ഡോക്ടർ വിശ്വനാഥും പ്രസാദ് തിവാരിയും രണ്ടായിരത്തി പത്തൊമ്പതിലെ മൂർത്തി ദേവി അവാർഡ് നേടിയത് ഡോക്ടർ വിശ്വനാഥും പ്രസാദ് തിവാരിയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം ആരാണ് എം ശ്രീശങ്കർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം എം ശ്രീശങ്കറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരങ്ങൾ ആരെല്ലാമാണ് എച്ച് എസ് പ്രണോയി എൽദോസ് പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരങ്ങൾ എച്ച് എസ് പ്രണോയിയും എൽദോസ് പോളുമാണ് നാലാമത് ദേശീയ ജലശക്തി പുരസ്കാരത്തിൽ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുത്ത കേരളത്തിലെ പഞ്ചായത്തേതാണ് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്ത് നാലാമത് ദേശീയ ജലശക്തി പുരസ്കാരത്തിൽ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുത്ത കേരളത്തിലെ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ ഗ്രാമപഞ്ചായത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിക്രം സാരാഭായി വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ് എസ് സോമനാഥ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിക്രം സാരാഭായി വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായത് എസ് സോമനാഥാണ് മികച്ച സാമൂഹ്യ പ്രവർത്തകർക്കായി മുംബൈ അസോസിയേഷൻ ഏർപ്പെ മുംബൈ മലയാളി അസോസിയേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം നേടിയതാരാണ് മേധാ പട്കർ മികച്ച സാമൂഹിക പ്രവർത്തകർക്കായി മുംബൈ മലയാളി അസോസിയേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം നേടിയത് മേധാ പട്കർ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ടൂറിസം ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് അവാർഡിൽ ഗോൾഡൻ അവാർഡ് നേടിയ കേരളത്തിലെ ഗ്രാമം ഏതാണ് ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് അവാർഡിൽ ഗോൾഡ് അവാർഡ് നേടിയ കേരളത്തിലെ ഗ്രാമം ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂറാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിൻ്റെ ശ്രേഷ്ഠ ദിവ്യാങ് ബാൽ പുരസ്കാരം നേടിയ മലയാളി ആരാണ് ആദിത്യ സുരേഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിൻ്റെ ശ്രേഷ്ഠ ദിവ്യാങ്ങ് ബാൽ പുരസ്കാരം നേടിയ മലയാളി ആദിത്യ സുരേഷ് ആണ് ധീരതയ്ക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥ ആരാണ് ദീപിക മിശ്ര ധീരതയ്ക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥ ദീപിക മിശ്രയാണ് സാമൂഹിക പ്രവർത്തകർക്ക് വേണ്ടി വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ് തമിഴ്നാട് സാമൂഹിക പ്രവർത്തകർക്ക് വേണ്ടി വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം നേടിയ മലയാളി എം പി ആരാണ് ജോൺ ബ്രിട്ടാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം നേടിയ മലയാളി എം പി ജോൺ ബ്രിട്ടാസാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് നേടിയ മലയാളി ആരാണ് ഗീത എ ആർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് നേടിയ മലയാളി ഗീത എ ആർ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രസിഡൻസ് കളർ പുരസ്കാരം നേടിയ ഇന്ത്യൻ നേവിയുടെ ഗനറി സ്കൂൾ ഏതാണ് കൊച്ചിയിലെ ഐ എൻ എസ് ദ്രോണാചാര്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രസിഡൻസ് കളർ പുരസ്കാരം നേടിയ ഇന്ത്യൻ നേവിയുടെ ഗന്നറി സ്കൂള് ഐ എൻ എസ് ദ്രോണാചാര്യ കൊച്ചിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം നേടിയ മലയാളി ആരാണ് ആദിത്യ സുരേഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം നേടിയ മലയാളി ആദിത്യ സുരേഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തി ബിഹാരി പുരസ്കാര ജേതാവാരാണ് ഡോക്ടർ മാധവ് ഹദ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തി രണ്ടാമത് ബിഹാരി പുരസ്കാര ജേതാവ് ഡോക്ടർ മാധവ് ഹദയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മുപ്പത്തി ഒന്നാമത് ബിഹാരി പുരസ്കാര ജേതാവാരാണ് മധു മങ്കരിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മുപ്പത്തൊന്നാമത് ബിഹാരി പുരസ്കാര ജേതാവ് മധു മങ്കരിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുത്തത് ഏത് നഗരത്തെയാണ് ഇൻഡോർ തുടർച്ചയായ ആറാം തവണയാണ് ഇൻഡോറിന് ഈയൊരു പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുത്തത് ഇൻഡോറാണ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം താങ്ക്